K Swift K S R T സിയെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു സബ്സിഡറി കമ്പനിയായിട്ട് രൂപീകരിക്കുന്നതാണ്. അത് രൂപീകരിക്കാനുള്ള അവകാശം എല്ലാ അർത്ഥത്തിലും കേരള ഗവൺമെന്റിനുണ്ട്. ഒരു കമ്പനി രൂപീകരിക്കാൻ കേരള ഗവൺമെന്റിന് അധികാരമില്ലേ? ആ കമ്പനി രൂപീകരിച്ചതുകൊണ്ട് K S R T C തകരില്ല, K S R T സിക്ക് സംരക്ഷണമേ ഉണ്ടാവൂ, മെച്ചമേ ഉണ്ടാവൂ എന്ന് അതിന്റെ വക്താക്കളെല്ലാവരും.
അല്ല, അതായത് കെ എസ് ആർ ടി സിക്ക് വേണ്ടിയാണ് കെ സ്വിഫ്റ്റ് രൂപീകരണം എന്നാണ് താങ്കൾ പറയുന്നത്.
ആർ ടി സിയുടെ നില മെച്ചപ്പെടുകയുള്ളൂ കെ സ്വിഫ്റ്റ് വരുന്നത് മൂലം എന്ന് തന്നെയാണ് K S R T employees അസോസിയേഷന്റെ അഭിപ്രായം.
മനസ്സിലായല്ലോ ഇപ്പോ?
കുറേയേറെ ത്യാഗങ്ങൾ നമ്മൾ അനുഭവിച്ചേ പറ്റൂ. നമ്മളൊരു പൊതുമേഖലാ സ്ഥാപനമാണ്. നമ്മൾ ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അല്ല, സർക്കാർ ജീവനക്കാർക്ക് കിട്ടുന്ന സമയങ്ങളിൽ നമുക്ക് കിട്ടണം എന്നൊക്കെ പിടിവാശിപ്പെടുന്നത്.
അതൊരു ന്യായം. മനസ്സിലായല്ലോ ഇപ്പോ?
കാര്യം പറഞ്ഞത് ഇനിയും എന്തെങ്കിലും പൈസ, അത് ഒരു ഒരുപക്ഷെ ചിലപ്പം ശമ്പളത്തിന്റെ ആണോ അദ്ദേഹം ഉദ്ദേശിച്ചെന്ന് അറിയത്തില്ല, അത് തരണമെങ്കിൽ സ്വിഫ്റ്റ് നടപ്പാക്കിയതിനു ശേഷം മാത്രമേ തരികയുള്ളൂ. യാതൊരു സംശയവും വേണ്ട, സ്വിഫ്റ്റ് നടപ്പാക്കിയിരിക്കും. അതിന്
മനസ്സിലായല്ലോ ഇപ്പോ?
കെ എസ് ആർ ടി സിയെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ നികുതി പണം എടുത്ത് തീറ്റയ്ക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് ഇവർക്ക് എന്ത് സാമൂഹ്യ പ്രതിബദ്ധതയാണുള്ളത്?
മനസ്സിലായല്ലോ ഇപ്പോ?
ജീവനക്കാരെ അടുത്ത് അടക്കം കുറയ്ക്കാൻ ഈ സംഘടനയാണ് തീരുമാനിച്ചത്. അത് പല സംഘടനകളും എതിർത്തെങ്കിൽ പോലും ഈ സി ഐ ടി യു സംഘടന വ്യവസായത്തിന് നിലനിൽപ്പിന് വേണ്ടി അതും വേണ്ടി വരും എന്ന് പറഞ്ഞു. ശമ്പള പരിഷ്കരണം തൽക്കാലം നടപ്പിലാക്കണ്ട, തൽക്കാലം വ്യവസായം നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞൊരു ട്രേഡ് യൂണിയനാണ്. അപ്പൊ ആ തരത്തിൽ പറയുന്നത് തെറ്റായ.
സ്വിഫ്റ്റ് കൊണ്ടുവരുന്നതിനെ ഞങ്ങൾ അനുകൂലിച്ചിട്ടുണ്ട്. ഞങ്ങൾ സ്വിഫ്റ്റ് കൊണ്ടുവരണമെന്ന് അഭിപ്രായപ്പെട്ടവരാണ്. ഞങ്ങൾ സ്വിഫ്റ്റിനെതിരല്ല.
ഓക്കെ, സ്വിഫ്റ്റിനോട് നിങ്ങൾക്ക് വിയോജിപ്പില്ല. ഞാൻ ചോദിക്കുന്നത്
സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേക കമ്പനിയല്ലേ, കെ എസ് ആർ ടി സിയുടെ കമ്പനി അല്ലല്ലോ. മനസ്സിലായല്ലോ ഇപ്പോ? സ്വിഫ്റ്റിനെ സംബന്ധിച്ച് കൊണ്ടുവരുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്തിട്ടുണ്ട്.